എല്ലാരും വന്നോളിൻ ഞങ്ങളുടെ കൂടെ കൂടാം. എല്ലാരും വന്നോളിൻ ഞങ്ങളുടെ കൂടെ കൂടാം. കൂടിയിട്ടും പാടിയിട്ടും ഒത്തൊരുമിച്ചൊന്നാടാം. കൂടിയിട്ടും പാടിയിട്ടും ഒത്തൊരുമിച്ചൊന്നാടാം. കൂടിയിട്ടും പാടിയിട്ടും ഒത്തൊരുമിച്ചൊന്നാടാം. ഇത് Naadum veedum Naattarum.
പ്രത്യേകം ഒരു അറിയിപ്പുണ്ട്. കാന്താരിമുക്ക് കാലിക്കുപ്പി ക്ലബ് നടത്തുന്ന അതിഗംഭീരമായ ഓണാഘോഷ പരിപാടി മാവേലിയുടെ ഉദ്ഘാടനത്തിന് ശേഷം ആരംഭിക്കുകയാണ്.
ഞാൻ അറിയാതെ ചോദിക്കുക, ബലൂൺ ഊതുകയാണോ ബലൂൺ നിങ്ങൾ ഊതുകയാണോ?
അയ്യടാ, നമ്മളിത് എത്ര ഊതിയതാണ് ബലൂണേ.
എന്ത്? ഇപ്രാവശ്യത്തെ ഓണം കലക്കും.
കലങ്ങും കലങ്ങും കലക്കും.
ആ ആ ഏ
കലക്കാനായിട്ട് നമ്മുടെ പഴയ കമ്മിറ്റി രമയും കൂട്ടരും അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഏ ആ നടുക്ക് നിൽക്കുന്നത് കത്രിക രമ, ആ വലത് നിൽക്കുന്നവൻ പടക്കം വാസു, ആ ഇടത് നിൽക്കുന്നവനാണ് പോത്തു മാത്യു.
ശ്ശേ, എന്നാലും ആ മാവേലി എവിടെ പോയി?
അയാൾ ഇവിടെ വന്ന് ബസ് ഇറങ്ങാന്ന് പറഞ്ഞതല്ലേ?
ഉം,
എന്നാൽ ഇതെവിടെ പോയി?
മാവേലിയെ പോയി, അല്ലെങ്കിൽ വല്ലതും പറഞ്ഞേനെ ഞാൻ.
അടിച്ച് അടിച്ച് കരണക്കുട്ടിയാണ് പൊട്ടി.
അല്ല പിന്നെ
ജോസേ, അച്ഛനെയും കുമരേഷിനെ ഇതുവരെ കാണാനില്ല.
ടെൻഷൻ അടിക്കണ്ട, അവര് വരും, മാവേലിയായിട്ട് വരും, അവര് വന്നിരിക്കും.
രമയും കൂട്ടരും പരിപാടി പൊളിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്, അത് മറക്കണ്ട.
പ്രസിഡന്റ്, അവന്മാർ ഇതുവരെ വന്നിട്ടില്ല. പരിപാടി തുടങ്ങേണ്ട സമയം കഴിഞ്ഞു.
പേടിക്കണ്ട, അവരിപ്പെത്തും.
അവര് പറഞ്ഞ വാക്കല്ലേ.
അവരൊന്ന് വിളിച്ചാലോ ജോസേ?
എന്നാ ആലോചിക്കേണ്ട, വിളിക്ക്. എവിടെ ഇല്ലാത്ത പരിപാടിയാ ഈ മാവേലിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കല്.
സെക്രട്ടറി,
പ്രസിഡന്റ്.
എവിടെ പോയി കിടക്കണ രണ്ടാളും?
നിങ്ങളെന്താ പാതാളത്തിൽ പോയോ?
മാവേലി എവിടെ? നിങ്ങളെവിടെ?
ആ ആ
ക്രിസ്മസിനല്ല മാവേലി വേണ്ടത്, ഓണത്തിനാ വേണ്ടത്.
മണിയേട്ടാ ചൂടാവണ്ട.
ജോസേട്ടാ, അത് മാവേലിയുടെ എന്തോന്ന് കാണാനില്ലായിരുന്നു, അതെന്താന്ന് നോക്കായിരുന്നു.
അങ്ങനെയാണെങ്കിൽ എന്താന്ന് കണ്ടുപിടിച്ച് മാവേലി കൂട്ടിയിട്ട് വാ.
ആ വല്ലാത്തൊരു വയ്യാവേലി.
രമേ, ഞാനിതാ കയറി പൊട്ടിച്ചാലോ?
വേണ്ട, സമയമായിട്ടില്ല.
ഞാൻ പോയി അങ്ങ് വെട്ടി നിരത്താം.
അടങ്ങ്, അവരേതുവരെ പോകും നോക്കട്ടെ.
ഇങ്ങനെ നിരന്ന് നിന്നോ? മുക്കി നക്കിയത് കൊണ്ടല്ലേ ഇങ്ങനെ നിൽക്കേണ്ടി വന്നത്.
ഇവ നമ്മുടെ കൂടെ നിന്ന് നാറ്റിക്കുന്ന തോന്നണ.
അതിനുള്ള മരുന്ന് എന്റെ കയ്യിലുണ്ട്.
ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ സംസാരം, ഞാൻ പറയുന്നതല്ല.
ഇനിയൊരു സെക്കൻഡ് പോലും കളയാനില്ല. നമുക്ക് ക്ഷമയോടുകൂടി കാത്തിരിക്കാം.
ഇനിയും കാത്തിരിക്കണോ?
പരിപാടി പൊളിക്കാൻ നമ്മുടെ ആളില്ല ഇവിടെ.
എവിടെ എവിടെ മാവേലി? സമയമില്ല, ഇനി പാതാളത്തിൽ പോണോ ഉദ്ഘാടനത്തിന്?
നിങ്ങളൊക്കെ പറഞ്ഞിട്ടാ ഞാൻ അവന്മാരെ ഈ പണി ഏൽപ്പിച്ചത്. എന്നിട്ടിപ്പോ എന്തായി? അവന്മാരുമില്ല, മാവേലിയില്ല.
അപ്പൊ ഇതുവരെ മാവേലി വന്നിട്ടില്ലേ?
എന്നാ ഞാൻ മാവേലി ആയാലോ?
അത് നല്ല, എന്നാ അവരുടെ കൂട്ടത്തിൽ പോയി നിന്നാ മതി.
കുമരേശ കട്ടയ്ക്ക് പിടിച്ചോ.
മാവേലിക്ക് പോയാലേ ഇപ്പൊ മാവേലി ഇല്ല.
മാവേലി ഉണ്ട് പറഞ്ഞു അല്ലേ കുമരേശ?
മാവേലി പാതാളത്തിൽ പോയിട്ടുണ്ടാവും.
അതാണ് സത്യം, അതാണ്. പിന്നെ
ഇവരല്ലെങ്കിൽ ഉടായിപ്പ് അടിച്ച് നിരത്തട അവരെ.
ഇത് കട്ടയ്ക്ക് നിൽക്കില്ല, ഓടിക്കോ.
നിക്കടാ അവിടെ, നിക്കടാ അവിടെ.
അയ്യോ.
എന്തൊരടി അവന്മാരടിച്ചത്, കരുണയില്ലാത്തവന്മാര്.
ഈ പണ്ടാരങ്ങള്. അങ്ങനെ ഇപ്രാവശ്യത്തെ ഓണവും വള്ളത്തിലായി. അമ്മോ.
ഇത്തവണത്തെ ഓണം കിരീടം വെച്ച മച്ചാന്റെ ഒപ്പം അടിപൊളി ഓണം.
ഇത്തവണത്തെ ഓണം കലക്കി. ഉം.